അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ ഭാമ 2 ബക്കറ്റ് നിറയെ അലക്കാനുള്ള ഡ്രസ്സുമായിട്ട് അലക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ അതുവഴി ഭാവന പോകുന്നത്. അവളിത് കാണുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ കൂടി വരുന്നത്. ഭാമ, നീ എന്തായി ചെയ്യുന്നത്? ഈ സമയത്ത് നല്ല റെസ്റ്റ് എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, അത് നീയും കേട്ടതില്ലേ, എന്നിട്ടെന്താ നീ ചെയ്യാൻ പോകുന്നത് എന്ന് പറയാൻ കേട്ടോ. ഭാമ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല ചേച്ചി, പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയാൻ കേട്ടോ. അതൊക്കെ സാധാരണ പ്രഗ്നൻസിയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് രോഗിയോട് പറയാറുള്ളതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. എന്റെയും സൂര്യയുടെയും കുഞ്ഞാണ് നിന്റെ വയറ്റിൽ വളരുന്നത് എന്ന് കരുതിയിട്ട് മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രഗ്നൻസി ആകുമ്പോൾ ഏതൊരാളും ആദ്യത്തെ 3 ആഴ്ച തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഇല്ല. അതുകൊണ്ട് നീ റെസ്റ്റ് എടുക്കണം. മാത്രമല്ല ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെ നിന്നെ പ്രത്യേകം കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് നിന്നെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ ഞാൻ സമ്മതിക്കുമോ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് ഭാമയെ മാറ്റി നിർത്തിക്കൊണ്ട് ഭാവന ആ ഡ്രസ്സെല്ലാം എടുത്ത് അലക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുന്നത്, ഈശ്വര, ചേച്ചി എത്ര നന്നായിട്ടാണ് എന്നെ കെയർ ചെയ്യുന്നത്, പക്ഷെ ചേച്ചി ഞാൻ വഞ്ചിക്കുകയാണെന്ന് ചേച്ചിക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ഞാൻ ഇനി എന്താ ചെയ്യുക എന്ന് വിചാരിച്ച് അവൾ ആലോചിക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഭാമ നീ എന്താ ഞാൻ പറയുന്നതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ല, നീ അകത്തേക്ക് പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ഭാമയെ അകത്തേക്ക് അയക്കുക. ശേഷം ഭാവന ആ ഡ്രസ്സൊക്കെ എടുത്ത് അലക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ഡ്രസ്സുകൾ ഓരോന്നെടുത്തിട്ട് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് നന്നായിട്ട് അലക്കിയെടുക്കാൻ കേട്ടോ. എല്ലാം ഭാമ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുകയാണ്. അവൾ പൊട്ടിക്കരയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം അവൾ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഭാവന ഉറങ്ങാണ് കേട്ടോ. ആ സമയത്ത് അവൾ സ്വപ്നം കാണുന്നുണ്ട്, അവൾ പ്രഗ്നന്റ് ആകുന്നത്. ഡെലിവറിയോട് അടുക്കുമ്പോൾ സൂര്യ അവളെ കൊണ്ട് ഓരോ പണികൾ ചെയ്യിപ്പിക്കുന്നതും പിന്നീട് അവരുടെ കുഞ്ഞ് പിറക്കുന്നതും അവനുമൊത്തുള്ള കളികളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ അവൾ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഭാമ ഡോർ തുറന്ന് അവളുടെ റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭാവനയുടെ കാലിൽ പിടിക്കുകയാണ്. ശേഷം തലയും കാലിൽ വെച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയത്ത് ഭാവന ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ചേച്ചി ഈ മഹാപാപിയോട് പൊറുക്കണേ. ഭാമ എന്താ നിനക്ക് പറ്റിയത്, എന്തിനാ നീ കരയുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാവന എഴുന്നേറ്റ് അവളെ പിടിച്ച് ബെഡിലിരുത്തുകയാണ് കേട്ടോ. എന്താണെങ്കിൽ നീ എന്നോട് പറയാ ഭാമ, എന്തിനാ നീ കരയുന്നത് എന്നൊക്കെ ഭാവന ചോദിക്കുമ്പോൾ അവൾ ഭാവനയുടെ തോളിലേക്ക് വീണ് പൊട്ടിക്കരയാണ് കേട്ടോ. നിന്റെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ വിഷമമുണ്ട്, അതെന്താണെങ്കിൽ നീ എന്നോട് തുറന്നു പറ എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ഭാമ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി സന്തോഷത്തോടെയും പൂർണ്ണ മനസ്സോടും കൂടി തന്നെയാണ് ചേച്ചിക്ക് ഞാൻ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി തയ്യാറായത്. ഞാനിവിടെ ചേച്ചിയെ മറ്റുള്ളവരെയൊക്കെ ചതിക്കുകയാണ് എന്ന് പറയാണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭാവന ഷോക്കാവുകയാണ്. പിന്നീട് ഭാമ ഡോക്ടറെ കാണാൻ പോയത്, ഡോക്ടർ വീണ്ടും ഭാമ ഒരു അമ്മയാകാൻ പോകുന്നു എന്ന കാര്യം പറയുന്നത്. ശേഷം വീട്ടിലെത്തിയപ്പോൾ അംബാലിക അവളുടെ പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റുന്നതും അങ്ങനെ ഡോക്ടറുമൊത്ത് അവർ ആ പ്ലാനെ വർക്കൗട്ട് ആക്കുന്നതും പിന്നീട് അംബാലിക കുഞ്ഞിനെ വെച്ച് ഭാമയെ ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം അവൾ ഓരോന്നായിട്ട് തുറന്ന് പറയാൻ കേട്ടോ. ഭാമ എല്ലാം കേട്ട് ആകെ ഷോക്കായിട്ട് ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കാണ്ട് ഭാവന. പിന്നീട് ഉണ്ടായുള്ള എല്ലാ കാര്യങ്ങളും അവളിവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ ഭാമ. എല്ലാം കേട്ട് ആകെ തകർന്ന് പൊട്ടിക്കരയുന്ന ഭാവനയാണ് പിന്നീട് അങ്ങോട്ട് കാണിക്കുന്നത്. അവൾക്ക് മറുത്തൊന്നും പറയാനാവാതെ ആകെ നിശബ്ദയായിട്ട് ചുമരും ചാരി നിൽക്കുകയാണ്. എന്നിട്ടോ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീരിനെ അങ്ങനെ കടന്നു വീഴാണ് കേട്ടോ.
ഒരു നിമിഷത്തേക്ക് അവൾ അവളെ തന്നെ മറന്ന് പൊട്ടിക്കരയാണ്. എല്ലാം കണ്ട് ഭാമയും ആകെ കരഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പതിയെ ഭാവനയുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. എന്നിട്ട് അവളെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ മര്യാദക്കൊന്ന് ഉറങ്ങിയിട്ട് നാളുകളേറെയായി. ഇങ്ങനെ പറഞ്ഞ് അവൾ കരയുമ്പോൾ ഭാവന അവളെ കെട്ടിപ്പിടിച്ചിട്ട് രണ്ടുപേരും കൂടി പൊട്ടിക്കരയാണ് കേട്ടോ. ഇത്രയും ദിവസം താനും സൂര്യയും കണ്ട സ്വപ്നവും പ്രതീക്ഷകളുമെല്ലാം ഒരു നിമിഷം കൊണ്ട് പൊട്ടിത്തകർന്ന് വീഴുകയാണല്ലോ എന്നാലോചിച്ചിട്ട് അവൾ ഒരുപാട് കരഞ്ഞു. പിന്നീട് ഭാവന കണ്ണെല്ലാം തുറച്ചിട്ട് ഭാമയോട് പറയുന്നുണ്ട്, ഇനി എന്റെ മോൾ കരയരുത്. അപ്പോൾ അംബാലിക രണ്ടും കൽപ്പിച്ചിട്ടുള്ള പുറപ്പാട് തന്നെയായിരുന്നു അല്ലേ? ഇനി എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്നെ വെറുക്കരുത്, ഇതിന്റെ പേരിൽ ആരും എന്നെ വെറുക്കാൻ ഇടയാവരുത് എന്ന് പറയാണ്. ഭാമന പറയുന്നത്, എന്തിന് നിന്നെ വെറുക്കണം മോളെ, നീ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ നല്ല മനസ്സുകൊണ്ടാണ് നിനക്ക് ഇപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയാൻ സാധിച്ചത്. ഇതിനുള്ള പരിഹാരം ഈ രാത്രി തന്നെ ഞാൻ ഉണ്ടാക്കും എന്നറിഞ്ഞ് ഭാവന സേതുവേട്ടനെ വിളിക്ക് എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ഭാമ അവളെ പിടിച്ചു വെച്ച് നിർത്തുകയാണ് കേട്ടോ. ചേച്ചി നിൽക്ക്, ഈ രാത്രി പോകരുത്, നാളെ നേരം ഒന്ന് വെളുത്തോട്ടെ പ്ലീസ് ചേച്ചി എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുകയാണ്. വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് വേണം ചേച്ചി ഇതിനൊരു തീരുമാനം കണ്ടെത്താൻ. ഇപ്പോൾ ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, അഭിയോട് നീ ഈ കാര്യം പറയാതിരുന്ന അഭി നിന്നെ വെറുക്കും. അതും കൂടി ആകുമ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷമായല്ലോ. എന്തായാലും ഇതിന് ഞാൻ നല്ലൊരു തീരുമാനം തന്നെ എടുക്കും, നീ ഒരിക്കലും പേടിക്കണ്ട. ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ വെച്ചാണ് അവരിങ്ങനെ കളിച്ചത്. എനിക്കൊരു കുഞ്ഞിനെ ദൈവം തരാൻ തീരുമാനം, അത് ആര് തടഞ്ഞാലും ഞങ്ങൾക്ക് ജപിക്കും. നിനക്കറിയോ, ഞാനും സൂര്യയും ഞങ്ങളുടെ കുഞ്ഞുമൊത്തമുള്ള സന്തോഷ നിമിഷം ഞാൻ സ്വപ്നത്തിൽ കാണുമ്പോഴാണ് നിന്റെ കണ്ണുനീർ എന്നെ ഉണർത്തിയത്. ആ സ്വപ്നം സത്യമാണെങ്കിൽ ദൈവം എനിക്കൊരു കുഞ്ഞിനെ തരും, അത് ഏത് മാർഗത്തിലൂടെയായാലും എനിക്ക് തരും എന്നൊക്കെ പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ. ശേഷം ഭാമയോട് പറയുന്നുണ്ട്, മോളും ചെന്നുറങ്ങി, എനിക്ക് നിന്നോട് സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച് ഉറക്കാൻ വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവന അംബാലികയുടെ വീട്ടിലെത്തുകയാണ്. അവളെ കാണുന്ന അംബാലിക അഹങ്കാരത്തോടു കൂടി എന്താ ഭാവന എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഭാവന അവരുടെ മുഖത്തൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്താ ഭാവന, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കണം അംബാലിക. മിണ്ടിപ്പോകരുത്, സ്വന്തം മകന്റെ കുഞ്ഞിനോട് പോലും ഒരു അനുകമ്പ കാണിക്കാത്ത നിങ്ങളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണ്. ഭാമയെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയത് തടഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു, പക്ഷെ ഇത്രത്തോളമൊന്നും ഞാൻ ചിന്തിച്ചില്ല. നിങ്ങൾ എന്താ കരുതിയത്, ഭാമ എന്നോട് ഒരിക്കലും സത്യം തുറന്നു പറയില്ലെന്നോ? ഇത് കേൾക്കുന്ന അംബാലിക ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവനയെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവളിങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ കൂടെ നിന്നേയുള്ളൂ. ഇത് കേൾക്കുന്ന ഭാവന വേണ്ട എന്ന് പറഞ്ഞ് കൈ പൊക്കാണ്. വീണിടത്തു നിന്നും നിങ്ങൾ ഉരുളണ്ട, ഇനി സത്യം പറ, എന്തായിരുന്നു നിങ്ങളുടെ ഈ നാടകത്തിന് പിന്നിലെ ഉദ്ദേശം ചോദിക്കാം. എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല ഭാവന, നിന്നെ സഹായിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാവത്തെ പോലെ സംസാരിക്കാൻ കേട്ടോ അംബാലിക.
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നിർത്താ ആൻറ്റി, ഇനിയെങ്കിലും നിങ്ങളുടെ ഈ കള്ള പാവത്തരമെല്ലാം നിർത്തി. നിങ്ങളെ ശരിക്കും ഞാൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അധികമൊന്നും നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കുന്നില്ല. എവിടെ കുഞ്ഞ് എന്ന് ചോദിക്കാൻ കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, കുഞ്ഞ് അവളവിടെ കാണും, എവിടെ പോവാനാ, ഞാനെന്താ അവളെയും പേറി നടക്കുകയാണോ, വേണമെങ്കിൽ പോയി നോക്ക് റൂമിൽ, അവളുണ്ടാകും എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് കുഞ്ഞാവട്ടെ അവിടെ കിടന്ന് കരയാൻ കേട്ടോ. അതും ഒറ്റയ്ക്ക്, ഒരമ്മയുടെ തണലോ കരുതലോ ഒന്നുമില്ലാതെ ആ കുഞ്ഞവിടെ അനാഥയെ പോലെ ഒറ്റയ്ക്ക് കിടക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ കണ്ടതും ഭാവന ആ കുഞ്ഞിനെ കോരിയെടുക്കുകയാണ്. എന്നിട്ട് തിരിച്ച് അംബാലികയുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. ഒരു പാവം കുഞ്ഞിനെ വെച്ചിട്ടാണ് നിങ്ങൾ ഭാമയോട് ഒരു തെറ്റിൽ കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിലപേശിയത്. ഇതിനെല്ലാം നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്തിട്ട് ഭാവന അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അംബാലിക വീട്ടിലേക്ക് കുഞ്ഞിനെ എടുക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ഭാവന സൂര്യയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യ അത്യാവശ്യമായിട്ട് ഇനി ആൻറ്റിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് എത്തണം, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നോട് പറയാനുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഞാൻ എന്തായാലും അംബാലിക ആൻറ്റിയുടെ വീട്ടിലേക്ക് ഭാമയുടെ കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ സൂര്യ എന്താ കാര്യമെന്ന് അന്വേഷിക്കുന്നു. ഭാവന അപ്പോഴൊന്നും പറയാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നീട് അവൾ കുഞ്ഞിനെയും എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവരെല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്നവർ പരസ്പരം തിരക്കുന്നുണ്ടെങ്കിലും ഗായത്രിക്ക് പോലും എന്താണ് സത്യാവസ്ഥ ഒന്നും അറിയില്ല കേട്ടോ. അല്ല, എന്തിനാണ് ഭാവന അത്യാവശ്യമായിട്ട് നിങ്ങളോട് വരാൻ പറഞ്ഞത് എന്ന് ഞങ്ങൾക്കറിയില്ല മോനെ സത്യമായിട്ടും എന്നൊക്കെ ഗായത്രി സൂര്യയോട് പറയുന്നുണ്ട്. മാത്രവുമല്ല ഭാവന ഇപ്പോൾ ഇത് എവിടെ പോയതാണ് എന്നും അറിയില്ല, അവൾ പുറത്തു പോകുകയാ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്നും രാവിലെ തന്നെ ഇറങ്ങിയത് എന്നും പറയാൻ കേട്ടോ. അപ്പോൾ ജയക്കൊക്കെ ആകെ ആശങ്കയാവണം, എന്തിനായിരിക്കും ഭാവന നമ്മോട് വരാൻ പറഞ്ഞത്, എന്തായിരിക്കും കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം അറിയുന്ന ഭാമയാവട്ടെ അവിടെ പേടിച്ച് നിൽക്കാൻ കേട്ടോ, ഒന്നും പറയാതെ. അങ്ങനെ ആ ഒരു ഇടയിലേക്കാണ് ഭാവന കുഞ്ഞിനെയുമായിട്ട് കടന്നു വരുന്നത്. അവൾ കയറി വരുമ്പോൾ തന്നെ എല്ലാവരെയും കാണുമ്പോൾ ഒന്ന് ഷോക്കാവുന്നുണ്ടെങ്കിലും പക്ഷേ ഒട്ടും കൂസാക്കാതെ തന്നെ കുഞ്ഞുമായിട്ട് വന്ന് ഗായത്രിയുടെ അടുത്ത് കുഞ്ഞിനെ കൊടുക്കുകയാണ് കേട്ടോ. അവരാകട്ടെ ആ കുഞ്ഞിനെ വാങ്ങിയെടുത്തിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്തിനാണ് സൂര്യയോടും ജയയോടൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? ഭാവന പറയുന്നുണ്ട്, അതെ അമ്മേ, ഞാൻ തന്നെയാണ് അവരോട് വരാൻ പറഞ്ഞത്. എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. സേതുവേട്ടൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സേതുവിനെയും മായ വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. എന്താ മോളെ, നീ ടെൻഷൻ അടിക്കാതെ കാര്യം പറ എന്ന് ജയം പറയാണ്. ഞാൻ പറയാൻ പോകുന്ന വാക്കുകൾ എല്ലാവരും ഇനി ശ്രദ്ധിച്ച് വേണം കേൾക്കാൻ. നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സരോഗസിക്ക് വേണ്ടിയിട്ട് തയ്യാറായതും അതും ഭാമ ഇവിടെ വന്ന് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി തയ്യാറായതും. പക്ഷേ അതെല്ലാം അംബാലിക ആൻറ്റി ശരിക്കും മുതലെടുക്കുകയായിരുന്നു. അന്നേ സൂര്യ നമ്മളെല്ലാവരും ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അംബാലിക ആൻറ്റി ഇതിനെല്ലാം മുന്നോട്ട് നിൽക്കുന്നത് എന്ന്. നമ്മുടെ ആ സംശയം ശരിയായിരുന്നു സൂര്യ, നമ്മൾ തോറ്റുപോയി എന്നൊക്കെ പറയാൻ. അപ്പോഴും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അതെ അമ്മേ, നമ്മളെല്ലാം വിശ്വസിച്ചിരുന്നത് പോലെ ഭാമയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എന്റെയും സൂര്യയുടേതും അല്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ഷോക്കാവണം. എന്താ മോളെ നീ പറയുന്നത് എന്ന് ഗായത്രി ചോദിക്കുകയാണ്. ഇത്രയും ദിവസം ഭാവനയുടെ മുഖത്ത് നമ്മളെല്ലാവരും ടെൻഷനും വിഷമവും കണ്ടു. അത് വെറും ഒരു കുഞ്ഞിന്റെ പേരിൽ മാത്രമായിരുന്നില്ല, അതിനപ്പുറത്തായിരുന്നു അവളുടെ ടെൻഷനെന്ന് എനിക്ക് ആദ്യം മുതലേ തോന്നിയിരുന്നത്. അതുകൊണ്ടാണ് ആദ്യമൊക്കെ ഞാൻ അവളോട് കാരണം തിരക്കിയിട്ടും അവൾ വഴുതി മാറുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ സമയം ചോദിച്ചാൽ അവൾ സത്യം തുറന്ന് പറയില്ല എന്ന്. എന്തായാലും അവൾക്ക് ചിന്തിക്കാനുള്ള ഒരു സമയം കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ മനസ്സിൽ മുൻകൂട്ടിയിരുന്നു. അവളായിട്ട് എന്നോട് എല്ലാ കാര്യവും തുറന്ന് പറയും ഒരു ദിവസം എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയാണ് അവൾ ആ സത്യം എന്നോട് തുറന്ന് പറഞ്ഞത്. അവൾ സരോഗസിക്ക് വേണ്ടി തയ്യാറായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നതാണ്. ആ സമയത്താണ് ഡോക്ടർക്ക് സംശയം തോന്നി അവർ ചെക്കപ്പ് ചെയ്യുകയും അവർ രണ്ടാമതൊരു അമ്മയാകാൻ പോകുന്നു എന്ന വിവരം അവളെ അറിയിച്ചത്. ഇത് കേൾക്കുന്ന അംബാലിക ആന്റിയാണ് ഇങ്ങനെ ഒരു പ്ലാൻ മുന്നോട്ട് വെച്ചത്. അവരുടെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, ഏത് വിധേനയും എന്നെ തകർക്കണം. ഈ ഒരു കാര്യത്തിന് ഭാമ കൂട്ടുനിന്നിരുന്നെങ്കിൽ അവർ ശരിക്കും നമ്മോട് ചെയ്യുന്നത് ഒരു ദ്രോഹമായേനെ. സ്വന്തം മകന്റെ കുഞ്ഞിനെയാണ് അവർ വിൽക്കാൻ തയ്യാറായിരിക്കുന്നത്. പക്ഷേ ഭാമയുടെ നല്ല മനസ്സുകൊണ്ടാണ് അവൾക്ക് തുറന്നു പറയാൻ തോന്നിയത്. അവരെ പോലെ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്ത് നമുക്കാർക്കും ശീലമില്ലല്ലോ അമ്മേ. അതുകൊണ്ട് തന്നെയാണ് ഭാമ ഈ ഒരു കാര്യം മനസ്സിലിട്ട് ആകെ വിങ്ങിപ്പൊട്ടി നീറി 2-3 ദിവസമായിട്ട് ഇവിടെ നടക്കുന്നത്. എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ജയക്ക് ആകെ തല കറങ്ങോ എന്തൊക്കെയോ അസ്വസ്ഥത പ്രകടിപ്പിച്ച് അവർ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാനസയും സൂര്യയുമൊക്കെ അമ്മ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഭാവന എന്നിട്ട് പറയുന്നത്, ആന്റി ആന്റി ഒട്ടും വിഷമിക്കരുത്. ഇതൊരു കണക്കിന് നമ്മൾ ഇപ്പോഴെങ്കിലും പുറത്തറിയാൻ സാധിച്ചത് നമ്മുടെ ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തായിരിക്കും അവസ്ഥ. ഈ ഒരു കാരണം വെച്ച് അവർക്ക് അഭിയെയും ഭാമയും തമ്മിൽ പിരിക്കാനായിരുന്നു പ്ലാൻ. ഈ കാര്യം നമ്മോട് തുറന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ അവർ കൊന്നു കളയുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിരുന്നു ഭാമയെ. അതുകൊണ്ടാണ് അന്ന് ഭാമയുടെ കൂടെ കുഞ്ഞിനെ അയക്കാതിരുന്നത്. ഇന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്കെല്ലാ സത്യങ്ങളും മനസ്സിലായി എന്ന്. ഞാൻ നല്ലതുപോലെ തന്നെ അവർക്ക് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. ജയ ആവട്ടെ ഇരുന്ന് പൊട്ടി കരയാൻ കേട്ടോ, മോളെ ഇതുകൊണ്ടൊന്നും ആയില്ലല്ലോ, നമ്മുടെ എല്ലാ പ്രതീക്ഷകളുമല്ലേ തെറ്റിപ്പോയത്. ഇനി ഞാൻ എന്ത് ചെയ്യും ഈശ്വര, എൻ്റെ ആഗ്രഹം എന്നാണ് ഇനി പൂവണിയ എന്നൊക്കെ പറഞ്ഞ് അവർ പൊട്ടിക്കരയാൻ കേട്ടോ. മാനസ എന്നിട്ട് പറയുന്നത്, ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കേ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയല്ലേ, എന്തെങ്കിലുമൊക്കെ പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ആൻറ്റി സമാധാനമായിട്ടിരിക്കും, എനിക്കും സൂര്യക്കും ഒരു കുഞ്ഞ് പിറക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടക്കും. സൂര്യ വന്നിട്ടും ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ, എല്ലാം കേട്ടിട്ട് എനിക്കിപ്പോൾ വലിയൊരു ചതിക്കുഴിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടതുപോലെയാണ് തോന്നുന്നത്, ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ജയയെ ആശ്വസിപ്പിക്കാൻ. എല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ഗായത്രി. ഭാമയാട്ടെ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പതറി നിൽക്കുകയാണ് കേട്ടോ.